ശബരിമലയുടെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സി പി എം സെക്രട്ടറി പറയുന്ന ഒരു കാര്യവും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നതല്ല. ശബരിമലയിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ള മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി അറിയാതെ കേരളത്തിലെ ഭരണരംഗത്തൊരു കരിയില പോലും അനങ്ങില്ല. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി അറിയാതെ രണ്ട് പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഈ കേസിൽ ഉൾപ്പെടുമോ? വി എസ് അച്യുതാനന്ദന്റെ കയ്യിലിരുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പിണറായി പക്ഷത്തേക്ക് പിടിച്ചെടുത്ത നേതാവ് ശ്രീ പത്മകുമാറാണ്. അതിൻ്റെ പാരിതോഷികമാണ് അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. താഴെ തലത്തിൽ നിന്ന് തന്നെ സി പി എം നേതാവായി വളർന്നു വന്ന വ്യക്തിയാണ് ഗുരുദാസൻ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്ന പിന്നീട് വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ശ്രീ വാസു. അപ്പൊ ഇവർ രണ്ട് ഉന്നതരായ ഈ അമ്പലക്കൊള്ളയിൽ ബന്ധമുള്ളത്, അതുകൊണ്ടാണല്ലോ അവരിപ്പോൾ ജയിലിലകത്തായിരിക്കുന്നത്. അപ്പൊ ജയിലിൽ കിടക്കുന്ന ഈ രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർ പ്രസിഡന്റുമാരെ പറ്റി മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമാണ്. മുഖ്യമന്ത്രി ഒരു അക്ഷരം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇവരെ ന്യായീകരിക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടും കുറ്റവാളികളാണോ എന്നുള്ള സംശയമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രകടിപ്പിക്കുന്നത്. ഇത് തികച്ചും അത്ഭുതകരമായ ഒരു കാര്യമാണ്. മുഖ്യമന്ത്രി മൗനം തുടരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി അറിയാതെ ഏതായാലും ഈ ഭരണത്തിൽ ഒന്നും നടക്കില്ല എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അപ്പോൾ ദ്വാരപാലക ശില്പങ്ങളും വാതിലും കതവും ഉൾപ്പെടെ സ്വർണം പൊതിഞ്ഞ കോടിക്കണക്കിന് രണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ സ്വർണമാണ് ഇവിടെ നിന്ന് മോഷണം പോയിട്ടുള്ളത്. അന്താരാഷ്ട്ര കള്ളക്ക സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്ന് കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. അത്ര ഇത്രയും കേരളം കണ്ട ഏറ്റവും ഭീമമായ ഒരു ക്ഷേത്ര കവർച്ചയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിലെ പ്രതികൾ മുഴുവൻ സി പി എം നേതാക്കന്മാരുമാണ്. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് മൗനം. പാർട്ടി സെക്രട്ടറി അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ നിന്ന് എന്താണ് ബോധ്യമാകേണ്ടത്?
അടുത്തതിന് വരുന്നത് കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ്. പത്രത്തിൽ വന്ന വാർത്ത ശരിയാണെങ്കിൽ ഈ സ്പോൺസറുടെ അപേക്ഷ പരിഗണിക്കണമെന്ന് എഴുതി ബോർഡിൽ കൊടുത്തത് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്നു എന്നാണ് പത്മകുമാർ പറഞ്ഞതെന്നാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ മന്ത്രിക്ക് ഇതിൽ പങ്ക് ഉണ്ടാവുകയാണ്. ഇപ്പോഴത്തെ മന്ത്രിക്കും ഇതിനകത്ത് പങ്കുണ്ടാവുകയാണ്. അപ്പൊ ഈ മന്ത്രിമാരെ ചോദ്യം ചെയ്യാതെ ഇനിയും ഈ കേസിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. മന്ത്രിമാർ വഹിച്ചിട്ടുള്ള പങ്കിനെ പറ്റി അന്വേഷിക്കണം. കടകംപള്ളി പറഞ്ഞത് എൻ്റെ മുമ്പിൽ ദേവസ്വം ബോർഡിന്റെ ഫയൽ വരില്ല. ശരിയാണ്, ദേവസ്വം ബോർഡിന്റെ ഫയൽ ബോർഡിൽ ബോർഡിൽ മാത്രമേ വരൂ. പക്ഷേ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ പറഞ്ഞത് ശരിയാണെങ്കിൽ സ്പോൺസർ നൽകിയ പരാതി അപേക്ഷ പരിഗണിക്കണമെന്ന് പറഞ്ഞ് എഴുതിയത് ശരിയാണെങ്കിൽ മന്ത്രിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ലേ? മന്ത്രിയെ ചോദ്യം ചെയ്യണ്ടേ? കടകംപള്ളി സുരേന്ദ്രൻ മാത്രമല്ല, മൂന്ന് മന്ത്രിമാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നു. ആ മൂന്ന് മന്ത്രിമാരെയും ചോദ്യം ചെയ്യണം. ബോർഡ് പ്രസിഡന്റുമാർക്ക് ശേഷം ഇനിയും ജയിലിലാകാൻ പോകുന്ന മന്ത്രിമാരാണ്. ഇത്രയും വലിയ ഗുരുതരമായ ക്ഷേത്ര കൊള്ള നടത്തിയിട്ടും പാർട്ടി അവരെ സംരക്ഷിക്കുന്നു. മുഖ്യമന്ത്രി കുറ്റകരമായ മൗനം പാലിക്കുകയാണ്. ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. ഗോവിന്ദൻ മാഷ് പറഞ്ഞു, എസ് ഐ ടി അല്ലേ അന്വേഷിച്ച് കണ്ടുപിടിച്ചതെന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇല്ലായിരുന്നെങ്കിൽ ഈ കേസ് എന്നേ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നു. ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് നടന്ന സ്വർണ്ണക്കൊള്ള, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ളത് തേഞ്ഞു മാഞ്ഞു പോയത് എങ്ങനെയാണ്? ഇത് കോടതിയുടെ നിരീക്ഷണമുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിൽ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും കൗതുകകരമായ മറ്റൊരു കാര്യം, ബി ജെ പി ഈ കാര്യത്തിൽ കാണിക്കുന്ന മൗനമാണ്. അവർ ഈ സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഇത്രയും സംഭവം നടന്നിട്ടും കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഒരു സമരവും ചെയ്തിട്ടില്ല. അവരിതിനെ വിമർശിക്കുന്നില്ല. അവർ സൗകര്യപൂർവ്വം ഇത് വിസ്മരിക്കുകയാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന ബി ജെ പി കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ അറുപത്തൊൻപത് സീറ്റുകളിൽ അവരുടെ വോട്ട് മറിച്ച് ചെയ്തു. നാല് ശതമാനം വോട്ടാണ് മറിച്ച് ചെയ്തത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനാല് ശതമാനം ഉണ്ടായിരുന്ന ബി ജെ പിയുടെ വോട്ട് പത്തായി കുറഞ്ഞപ്പോഴാണ് ഇവിടെ തുടർഭരണമുണ്ടായത്. വീണ്ടും സി പി എമ്മിനെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ സമരം ചെയ്യാത്തത്.